മക്കയിൽ നിന്ന് ആളുകൾ സ്വന്തം നാടുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണിപ്പോൾ. അവർ അവരുടെ പാപങ്ങൾ കരിച്ചു കളഞ്ഞ് ജനിച്ചു വീണ കുട്ടിയെപ്പോലെ പരിശുദ്ധമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ വജബത്തിൽ ജന്ന, സ്വർഗമാണ് അവർക്കുള്ള പ്രതിഫലം. ആ രൂപത്തിൽ ഒരുങ്ങിയിട്ടാണ് നാടുകളിലേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മമാക്കി തീർക്കുമാറാവട്ടെ. സന്തോഷത്തോടുകൂടി നാട്ടിലേക്ക് എത്താനുള്ള തൗഫീഖ് അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ വർഷം ഹജ്ജ് നിർവഹിക്കുവാൻ സാധിച്ചിട്ടില്ലാത്ത നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷ വാർത്തയായിക്കൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. ഹാജിമാർക്ക് ലഭിക്കുന്ന പുണ്യമെന്നുള്ളത് സ്വർഗമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു, ഹജ്ജ് ചെയ്ത ആളുകൾക്ക് ലഭിക്കുന്ന പുണ്യങ്ങൾ പോലെ 7 കാര്യങ്ങളിൽ വിശ്വാസികളെ നിങ്ങൾ ശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഹാജിമാരുടെ പുണ്യങ്ങൾ ലഭിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തമായ ഹദീസുകളിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് കാണാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഹജ്ജ് നിർവഹിക്കണം എന്ന ആഗ്രഹമുണ്ടാവണം. കാരണം അർക്കാനുൽ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. ഷഹാദത്ത് കലിമ പോലെ, നമസ്കാരം പോലെ, നോമ്പ് പോലെ, സകാത്ത് പോലെയുള്ള ഒരു കർമ്മമാണ് ഹജ്ജ്. അതുകൊണ്ട് ഒരു വിശ്വാസി എപ്പോഴും അതിനു വേണ്ടി ഒരുങ്ങണം. അങ്ങനെ നിയ്യത്ത് വെച്ച് നിൽക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. ഒരു സുദീർഘമായ ഹദീസിന്റെ ബാക്കി ഈ രൂപത്തിലാണ്: അബ്ദിൻ റസഖഹു അല്ലാഹു ഇൽമ, അള്ളാഹു ഒരു മനുഷ്യന് ഇൽമ നൽകി, അറിവ് നൽകി. വലം യർസുഖുഹു മാലൻ, അദ്ദേഹത്തിന് സാമ്പത്തികമായി ഒന്നുമില്ല. ഫഹുവ സ്വാദിഖുൻ നിയ്യ, ആ മനുഷ്യന്റെ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പുണ്യം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി എന്തെങ്കിലും നിയ്യത്ത് ചെയ്താൽ അത് സത്യമായി പുലരുന്നത് വരെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. യഖൂലു, ആ മനുഷ്യൻ പറയുകയാണ്, ലൗ അന്നലി മാലൻ, എനിക്കെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ ഉന്നതി നൽകിയിരുന്നുവെങ്കിൽ ലഅമിൽതു ബിഅമലിൻ ഫുലാൻ, ആ മനുഷ്യൻ നിർവഹിച്ച കർമ്മം ഞാനും ചെയ്യുമായിരുന്നു. ഈ വർഷം ഹജ്ജിന് പോയവരൊക്കെ സാമ്പത്തികമായി ഹജ്ജ് ചെയ്യാനുള്ള ഉന്നതമായ ഒരു നിലവാരമുണ്ടായത് കൊണ്ടാണല്ലോ പോയത്. എനിക്കെങ്ങാനും ആ രൂപത്തിൽ സാമ്പത്തികമായ ഭദ്രതയുണ്ടാവുകയാണെങ്കിൽ ഞാനും ഹജ്ജ് നിർവഹിക്കും എന്ന് നിയ്യത്ത് വെച്ച ഒരാളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഹുവ ബിനിയ്യതിഹി ഫഅജ്റുഹുമാ സവാഉൻ. അങ്ങനെ നിയ്യത്ത് വെച്ച ഒരു മനുഷ്യൻ അടുത്ത വർഷം അദ്ദേഹത്തിന് സാമ്പത്തികമായ ഉന്നതിയില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും എന്നാൽ മറ്റൊരു മനുഷ്യൻ സാമ്പത്തികമായ ഉന്നതി ഉണ്ടായിട്ട് ഹജ്ജ് നിർവഹിക്കുകയും ചെയ്താൽ ഈ നിയ്യത്ത് വെച്ച മനുഷ്യനും ഹജ്ജ് നിർവഹിച്ചതിൻ്റെ പുണ്യം ലഭിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷത്തെ ഹജ്ജ് കഴിഞ്ഞു, അടുത്ത വർഷം എനിക്ക് സാമ്പത്തികമായ ഉന്നതി ഉണ്ടായാൽ ഞാനും ഹജ്ജ് നിർവഹിക്കും എന്ന് മനസ്സിൽ കരുതുകയും അതിന് വേണ്ടിയുള്ള പ്രയത്നം നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട് വിശ്വാസികൾ. മറ്റൊന്ന്, രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള സാമ്പത്തികമായ ശ്രേണിയുണ്ട്, പക്ഷേ അയാൾക്ക് ആ വർഷം ഹജ്ജ് നിർവഹിക്കാനുള്ള ആഫിയത്തില്ല, ആരോഗ്യമില്ല. അദ്ദേഹമാകട്ടെ മൻ ജഹസ ഹാജ്ജൻ, മറ്റൊരാളെ ഹജ്ജ് നിർവഹിക്കുവാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടതായ സകലമാന കാര്യങ്ങളും ചെയ്തു കൊടുത്തു. റസൂലുള്ളാഹി അതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞത് ഔ ജഹസ ആസിയൻ, അതുപോലെ ഒരു പോരാളി, ഒരു യുദ്ധത്തിന് പങ്കെടുക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് യുദ്ധാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊടുത്തു. ഔ ഫീ അഹ്ലിഹി, ഇദ്ദേഹം ഹജ്ജിന് പോയി അല്ലെങ്കിൽ യുദ്ധത്തിന് പോയി, ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഈ മനുഷ്യൻ നന്നായി പരിപാലിക്കുകയും ചെയ്തുവെങ്കിൽ ഫലഹു മിസ്ലു അജ്രിഹി, ആ മനുഷ്യനും ആ വർഷം ഹജ്ജ് ചെയ്യാത്ത ആ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് നിർവഹിച്ചതിന്റെ പുണ്യം നൽകുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉംറത്തുൻ ഫീ റമളാന തഅദിലു ഹജ്ജ. പരിശുദ്ധമായ റമളാനിൽ ആരെങ്കിലും ഉംറ നിർവഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഹജ്ജ് നിർവഹിച്ചതിന്റെ പ്രതിഫലമുണ്ട്. അടുത്ത വർഷം റമളാനാകുമ്പോഴേക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള പ്രാപ്തിയൊന്നും സാമ്പത്തികമായ ഉന്നതിയൊന്നും എനിക്കുണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അടുത്ത വർഷം റമളാനിലെങ്കിലും ഒരു ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖെങ്കിലും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയും അതിന് വേണ്ടിയെങ്കിലും ഒരുങ്ങാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമളാനിലെ ഉംറയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത് ഹജ്ജിന്റെ പ്രതിഫലമാണ് എന്നതാണ്. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. മൂന്ന് വിഷയങ്ങൾ നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. നാലാമതായി റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറ, ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പുറത്തിറങ്ങി, ഇലാ സ്വലാത്തിൻ മക്തൂബ, ഫർള് നമസ്കാരത്തിന് വേണ്ടി വുളൂഓടുകൂടി ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം, എങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹ്റാം കെട്ടി ഹജ്ജിൽ പ്രവേശിച്ചതിന്റെ പുണ്യമാണ് വീട്ടിൽ നിന്ന് വുളൂഓടുകൂടി പള്ളിയിലേക്ക് നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യന് കിട്ടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ മശാ, ഒരു മനുഷ്യൻ നടന്നു, ഇലാ സ്വലാത്തി മക്തൂബ, ഫർള് നമസ്കാരത്തിന് വേണ്ടി ഒരു മനുഷ്യൻ നടക്കുകയാണ്, ഫിൽ ജമാഅ, അയാളുടെ ആഗ്രഹം ജമാഅത്തിൽ പങ്കെടുക്കണം എന്നതാണ്, ഫഹിയ കൽ ഹജ്ജ, അദ്ദേഹത്തിനും ഹജ്ജിന്റെ പുണ്യമുണ്ട്. ഒരല്പം ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ധാരാളമായി പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പ്രാർത്ഥനയോടുകൂടി പള്ളിയിലേക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയായി പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വലിസാനി നൂറ വസംഇ നൂറ വബസരി നൂറ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന, അത് പ്രാർത്ഥിച്ച് നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു, ഒരു കാല് എടുത്തു വെക്കുമ്പോൾ അവന്റെ പാപം കരിച്ചു കളയും, അടുത്ത കാല് വെക്കുമ്പോൾ അവന് പുണ്യം ലഭിക്കും. ഇങ്ങനെ വലിയ പ്രത്യേകതയായി പറഞ്ഞു തന്നൊരു വിഷയം കൂടിയാണ് വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടക്കുന്ന ഒരുവന്റെ അവസ്ഥ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ഭാഗം പഠിപ്പിച്ചു തന്നു. വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടക്കുന്ന ഒരുവന്റെ പുണ്യമെന്ന് പറയുന്നത് ഫഅജ്റുഹു കഅജ്റിൽ ഹാജിൽ മുഹ്രിം. ഒരു മനുഷ്യൻ ഇഹ്റാം കെട്ടി ഹജ്ജ് നിർവഹിക്കുന്ന പുണ്യമാണ് അവന് ലഭിക്കാനുള്ളതെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമതായി റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് സുബഹ് നമസ്കാരത്തെ കുറിച്ചാണ്. സുബഹ് നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, മൻ സ്വല്ലൽ ഗദാത, ആരെങ്കിലും സുബഹ് നമസ്കാരം നിർവഹിച്ചു, ഫീ ജമാഅ, ജമാഅത്തോടു കൂടി, ജമാഅത്തോടു കൂടി ഒരാൾ സുബഹ് നമസ്കാരം നിർവഹിച്ചു, സുമ്മ ഖഅദ, പിന്നെ അവൻ ആ പള്ളിയിൽ തന്നെ ഇരുന്നു, യദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, ഹത്താ തത്ലുഅ ശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ അവൻ ആ പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ്. സുമ്മ സ്വല്ലാ റകഅതൈനി, സൂര്യൻ ഉദിച്ചതിന് ശേഷം 2 റകഅത്ത് ഇശ്റാഖിന്റെ നമസ്കാരം, ളുഹായുടെ നമസ്കാരം നിർവഹിച്ചു. കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ. റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെ ഒരാൾ ഇരുന്നാൽ ഉംറയുടെയും ഹജ്ജിന്റെയും പുണ്യം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. സുബഹ് നമസ്കാരത്തിന് പള്ളിയിലെത്തുക എന്നുള്ളത് തന്നെ വലിയ പ്രതിഫലമായി ഖൈറു ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ഒരു മനുഷ്യന് ലഭിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ ഖൈറാണ് സുബഹ് നമസ്കാരത്തിന് പള്ളിയിൽ ജമാഅത്ത് കിട്ടുക എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം അതേ പള്ളിയിൽ തന്നെ ഇരുന്ന് സൂര്യോദയം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ട് അദ്കാറുകളൊക്കെ ചൊല്ലി ദുആകളൊക്കെ ചൊല്ലി അവിടെ ഇരിക്കുകയും സൂര്യോദയത്തിന് ശേഷം 20 മിനിറ്റ് എന്ന് കൃത്യമായി കാണാം. ഈ 15ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞ് ഇഷ്റാഖിന്റെ ളുഹായുടെ 2 റക്അത്തും കൂടി നമസ്കരിച്ചാൽ അവന് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. ആറാമതായി റസൂലുള്ളാഹി പറഞ്ഞു, നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഒരു സ്വഹാബികൾ വരികയുണ്ടായി, മിസ്കീനുകളായ പാവപ്പെട്ട ചില സ്വഹാബികൾ. എന്നിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, റസൂലേ, ദഹബ അഹ്ലു ദുസൂരി മിനൽ അംവാലി ബിദ്ദറജാത്തിൽ ഉലാ. നബിയെ, ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊണ്ട് അനുഗ്രഹം നൽകിയ ഉന്നതരായ ആളുകൾ വലിയ വലിയ പുണ്യം വാങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവർ ഉന്നതമായ നിലവാരത്തിലാണല്ലോ. വന്നഈമിൽ മുഖീം, ഉന്നതമായ അനുഗ്രഹത്തിലാണല്ലോ. എന്താണ് അവരുടെ പ്രത്യേകത? യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവരും നമസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവരും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. വലഹും ഫളലും മിൻ അംവാലിൻ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെക്കാൾ കൂടുതൽ സമ്പത്ത് നൽകിയിട്ടുണ്ട്. ആ സമ്പത്ത് കൊണ്ട് യുഹജ്ജൂന ബിഹാ വയഅ്തമിറൂൻ, അവർ ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്, ഉംറയും നിർവഹിക്കുന്നുണ്ട്. പ്രവാചകരെ, ഞങ്ങൾക്കതിന് കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ചില സ്വഹാബികൾ പരാതിയുമായി വന്നു. ഈ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബത്തിന് കൊടുക്കുന്ന ആശ്വാസവാചകങ്ങളുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബയോട് പറഞ്ഞു, അയ്യുഹ സ്വഹാബ തുസബ്ബിഹൂൻ വതഹ്മദൂൻ വതുകബ്ബിറൂൻ ഖൽഫ കുല്ല സ്വലാത്തിൻ 33. എല്ലാ നമസ്കാരത്തിന്റെയും ശേഷം 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ്, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ ചൊല്ലി നിങ്ങൾക്ക് ആ ഹജ്ജിന്റെ കൂലി കിട്ടും, ആ ഉംറയുടെ കൂലി കിട്ടും. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം കൊണ്ടാണല്ലോ പോയത്. ആ റബ്ബ് തന്നെയാണ് നിങ്ങളെ മിസ്കീനുകളും ഫക്കീറുകളുമാക്കി മാറ്റിയത്. അതുകൊണ്ട് അതിന് ബദലായി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയിട്ടുള്ള വഹ്യ് മിസ്കീനുകളെ, ഫുഖറാക്കളെ നമസ്കാരത്തിന് ശേഷം 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലിൻ. ഹദീസ് മുഹദ്ദിസീങ്ങളൊക്കെ വിശദീകരിച്ചത് ഈ രൂപത്തിലാണ്. അതും നമ്മൾ തുടരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏഴാമതായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി, ഒരാൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഒരാൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. എന്താണ് അയാളുടെ ലക്ഷ്യം? ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യഅലമഹു. അദ്ദേഹം പള്ളിയിലേക്ക് പോയത് ആ പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകളിൽ പങ്കെടുത്ത് ദീന് പഠിക്കാൻ, അല്ലെങ്കിൽ ആ പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സിൽ വരുന്ന ആളുകൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കാൻ. അതാണ് റസൂലുള്ളാഹിന്റെ ഹദീസിലുള്ളത്. അൻ യതഅല്ലം, ഒന്നെങ്കിൽ പഠിപ്പിക്കാൻ, ഖൈറൻ നല്ലത് പഠിപ്പിക്കാൻ, ഔ അല്ലെങ്കിൽ പഠിക്കാൻ. അവസരം നമ്മളാണ് കണ്ടെത്തേണ്ടത്. പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടവർ നമ്മളാണ്. രണ്ട് രൂപത്തിലല്ലാതെ വിശ്വാസികൾ ഉണ്ടാവരുത്. ഒന്നെങ്കിൽ പഠിക്കുന്നവരാകണം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരാകണം. പരിശുദ്ധ ഖുർആൻ മരണം വരെ പഠിക്കാനുള്ളതാണ്. പള്ളിയിലുള്ള ക്ലാസുകളിൽ പങ്കെടുക്കുന്ന വിശ്വാസിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ചത് കാന ലഹു കഅജ്രി ഹാജിൻ താമതൻ ഹജ്ജതഹു, അവന് പരിപൂർണമായ ഹജ്ജ് നിർവഹിച്ചതിന്റെ പുണ്യമുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ചില ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് മക്കയിൽ പോയിട്ട് ഹജ്ജ് നിർവഹിക്കുന്നത്? ഇത്ര ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഇവിടെ നിന്ന് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന യുക്തിവാദികളുണ്ട്. അവരോട് വിശ്വാസികൾക്ക് പറയാനുള്ള മറുപടി, ഇതൊക്കെ പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ്. സ്വഹീഹായ ഹദീസുകളിലൂടെ വന്നത് സ്ഥിരപ്പെട്ടത് സ്വീകരിക്കാനേ വിധിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ അറിയിച്ചു കൊടുത്തതല്ലാത്ത ഒന്നും റസൂലുള്ളാഹി സംസാരിച്ചിട്ടില്ല. പ്രതിഫലം നൽകുന്നത് റബ്ബാണ്. ഹജ്ജിനെത്ര പ്രതിഫലം റബ്ബിനാണ് അറിയാം. ഈ കർമ്മങ്ങൾക്ക് എത്ര പ്രതിഫലം റബ്ബിനാണ് അറിയാം. റബ്ബാണ് വിശ്വാസികളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ നൽകും പ്രതിഫലം. ഹജ്ജിന്റെ കൂലി, ഉംറയുടെ കൂലി, ലൈലത്തുൽ ഖദറിന്റെ അന്നിരുന്നാൽ 83 വർഷം ഒരു മനുഷ്യൻ ജീവിച്ചതിന്റെ കൂലി. അതിലെന്ത് യുക്തിയാണ്, എന്ത് ഹിക്മത്താണ്? ഒരു മനുഷ്യൻ ബുദ്ധി കൊണ്ട് ആലോചിച്ച് പറയുകയാണ്, ഞാൻ എല്ലാ ദുഷ്കർമ്മവും ചെയ്യും, ലൈലത്തുൽ ഖദറിന്റെ അന്ന് ഇഅ്തികാഫിനിരുന്നു കൊണ്ട് 83 വർഷത്തെ കൂലി വാങ്ങും. എന്ത് യുക്തിയാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നുവെങ്കിൽ അങ്ങനെ വിശ്വസിക്കുക, ആ നിയ്യത്തനുസരിച്ച് കൊണ്ട് കർമ്മങ്ങൾ നിർവഹിക്കുക. ഈ നിസ്സാരമായി തോന്നാവുന്ന കർമ്മങ്ങളാണെങ്കിൽ പോലും വലിയ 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 പുണ്യമാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നാവിലൂടെ കൃത്യമായി പറഞ്ഞു കേൾപ്പിച്ചത് പ്രവാചകന്റെ സ്വഹാബ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കലാണ് വിശ്വാസിയുടെ കടമ എന്ന് മനസ്സിലാക്കി ഇത്തരം നിസ്സാരമായ കർമ്മങ്ങളാണെങ്കിലും ആ പ്രതിഫലം കിട്ടുമെന്ന ബോധ്യത്തോടെ ഉറച്ച വിശ്വാസത്തോടെ കർമ്മങ്ങൾ നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തുൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ ഖാതിമുൽ അംബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിക്കണേ എന്ന് ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് നിർവഹിക്കുകയാണ്. ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഷിർക്കുൻ ഖഫിയ, ചെറിയ ഷിർക്ക്, ഗോപ്യമായ ഷിർക്ക്, ഷിർക്കുൽ അസ്ഗർ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്തമായ ഹദീസുകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഷിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക്? പണ്ഡിതന്മാർ പറഞ്ഞു, ഇദ്ഹാറുൽ അമലു സ്വാലിഹ്, ഒരു മനുഷ്യൻ നല്ല കാര്യം ചെയ്യുക, അമാമന്നാസ്, ജനങ്ങളുടെ മുന്നിൽ വെച്ച് നല്ല കാര്യം ചെയ്യുക. എന്തിന്? ബിഖസ്ദി മദ്ഹിഹിം, അവരെന്നെക്കുറിച്ച് നല്ലത് പറയണമെന്ന ആഗ്രഹത്തോടു കൂടി. എല്ലാ കാര്യവും ആളുകൾ എന്നെക്കുറിച്ച് നല്ലത് പറയണം, ഞാൻ നല്ല നിസ്കാരക്കാരനാണ്, ഞാൻ നല്ല നോമ്പുകാരനാണ്, ഞാൻ കൃത്യമായി ജമാഅത്തിന് പോകുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ നന്നായി പ്രസംഗിക്കുന്ന ആളാണ്, ഞാൻ നന്നായി ഖുർആൻ ഓതുന്ന ആളാണ്, ഇങ്ങനെ ആളുകൾ പറയാൻ വേണ്ടി ആരുടെയെങ്കിലും മനസ്സിനുള്ളിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞത് അത് ഷിർക്കുൻ അസ്ഗറാണ്. ദജ്ജാലിനേക്കാൾ എനിക്ക് പേടി ഷിർക്കുൽ അസ്ഗറാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വൈലുൽ മുസല്ലീൻ, നമസ്കരിച്ച ആളുകൾക്ക് നാശം, നമസ്കരിച്ച ആളുകൾക്ക് നാശം. വൈല് എന്ന് പറയുന്ന നരകത്തിന്റെ മറ്റൊരു പേരാണ്. നമസ്കരിച്ചവർക്ക് നരകം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധമായി നമസ്കരിച്ച ആളുകൾ, അശ്രദ്ധമായി നമസ്കരിച്ച ആളുകൾക്ക് നാശമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു ആയത്ത്, അല്ലദീനഹും യുറാഊൻ, അല്ലദീനഹും യുറാഊൻ, ആളുകൾ കാണാൻ വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത്. ആളുകൾ പറയാൻ വേണ്ടി നമസ്കരിച്ചില്ലെങ്കിൽ ആളെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമസ്കരിക്കുന്നത് എങ്കിൽ ഷിർക്കുൻ അസ്ഗറാണ് എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ കാണാൻ വേണ്ടിയാണെങ്കിൽ ആളെ കാണിക്കും റബ്ബ്. റസൂലുള്ളാഹി പറഞ്ഞു, വമൻ യുറാനി വമൻ യുറാഇ, ആരെങ്കിലും ആളുകൾ കാണാൻ വേണ്ടിയാണ് കർമ്മം നിർവഹിക്കുന്നതെങ്കിൽ യുറാഇ അല്ലാഹു ബിഹി, അള്ളാഹ് അവനെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കും, നല്ല ആളാണ്, നല്ല സ്വതക്ക കൊടുക്കുന്ന ആളാണ് എന്ന് പറയിപ്പിക്കും.
ആരെങ്കിലും കേൾക്കാൻ വേണ്ടിയാണ് അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. മൻ സമ്മഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറയാണ്, മൻ സമ്മഅ, ഒരു മനുഷ്യൻ ആളുകളൊക്കെ എന്നെക്കുറിച്ച് നല്ലത് പറയണമെന്ന് കേൾക്കാൻ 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 വേണ്ടിയാണ് അവൻ കർമ്മങ്ങൾ നിർവഹിക്കുന്നതെങ്കിൽ സമ്മഅ അല്ലാഹു ബിഹി, ദുനിയാവിൽ വെച്ച് ആളുകൾക്ക് അവനെക്കുറിച്ച് നല്ലത് പറയും, ആഖിറത്തിൽ ഒന്നും ഉണ്ടാവില്ല. മുഫ്ലിസ് എന്നാണ് റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയത്. പാപ്പരായിരിക്കും അവർ, പാപ്പരായിരിക്കും, ദരിദ്രരായിരിക്കും, പരലോകത്തൊന്നും കാണില്ല. അതുകൊണ്ട് ഏതു കർമ്മം നിർവഹിക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ സൂക്ഷിക്കേണ്ടത് റിയാ വരാതെ, ലോകമാന്യം ഉണ്ടാകാതെ, ആളുകളെ കാണാൻ വേണ്ടി എനിക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ പുണ്യം കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് മാത്രം ഖുർആൻ ഓതുക, എന്നാഗ്രഹിച്ചുകൊണ്ട് മാത്രം ഹജ്ജ് കർമ്മം നിർവഹിക്കുക, എന്നാഗ്രഹിച്ചുകൊണ്ട് മാത്രം ഉംറ നിർവഹിക്കുക, പള്ളിയിലേക്ക് വരിക, പള്ളിയിൽ നിന്ന് അദ്കാറുകളും ദുആകളും ഒക്കെ നിർവഹിക്കുക. ഏതു കർമ്മത്തിലും അള്ളാഹുവിന്റെ പുണ്യം റബ്ബ് കാണാൻ വേണ്ടി എന്ന് മാത്രം മനസ്സിൽ കരുതി മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റിയാ ഇല്ലാത്ത പ്രവർത്തനങ്ങൾ അള്ളാഹു നിർവഹിക്കാൻ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവെ, റിയായിൽ നിന്നും നിഫാഖിൽ നിന്നും നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വന്നുപോയിട്ടുള്ള സകലമാന തെറ്റുകുറ്റങ്ങളും നീ പുറത്തു നൽകണേ റഹ്മാനെ. ഹജ്ജിന് പോയ ഹാജിമാർക്ക് സന്തോഷം.